ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായിട്ട് നമുക്കൊരു വാക്യം വായിക്കാം. യെശയ്യാവ് 35-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യം, 3ഉം 4ഉം വാക്യങ്ങൾ. തളർന്ന കൈകളെ ബലപ്പെടുത്തുവീൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പീൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവീൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിൻ്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്നു നിങ്ങളെ രക്ഷിക്കും എന്ന് പറവീൻ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മളെ ഒരുപാട് ധൈര്യപ്പെടുത്തുന്ന ഒരു വചനമാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്ത് സംസാരിക്കുമെന്ന് ഞാനിങ്ങനെ ദൈവത്തോട് ചോദിച്ചപ്പോൾ അടിയൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ഭാഗമാണിത്. ഹല്ലേലൂയ, സ്തോത്രം. അതായത് തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പിൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവിൻ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മളൊന്ന് ഈ ലോകത്തേക്കൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത്, അതായത് ഇപ്പം നമ്മളൊരു ജോലിയിൽ കയറുവാണ്, പുതുതായിട്ടൊരു ജോലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഈ ലോകക്കാർക്ക് നല്ല എന്താണ് ആരോഗ്യമുള്ള ജനത്തെ മതി അല്ലേ. ഒരു ജോലിയിലേക്ക് നമ്മൾ പോകുമ്പോൾ തന്നെ അവർ നമുക്ക് മെഡിക്കൽ ടെസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. കാരണം നമ്മൾ മെഡിക്കലി അല്ലെങ്കിൽ ഫിസിക്കലി നമ്മൾ ഫിറ്റാണോ എന്നറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റുകളെല്ലാം അവർ നടത്തും. ആമേൻ, സ്തോത്രം. അതായത് ഈ ലോകത്തിന് ഒരിക്കലും എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയ വ്യക്തികളെ അവർക്ക് ഈ ലോകക്കാർക്ക് വേണ്ട. അവർക്കും എന്താണ് പെർഫെക്റ്റ്. ഇന്നത്തെ ഈ ലോകത്തിൽ ഓരോ കണ്ടുപിടുത്തങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം എനർജറ്റിക്കാണ്, അല്ലെങ്കിൽ നമ്മൾ ജോലിയെടുക്കാൻ എത്രമാത്രം പ്രാപ്തരാണ്, ആ ക്ലിനിക്കിനോ അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ നമ്മളെ കൊണ്ട് എത്രമാത്രം മിസ്യൂസ് അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് അനുസരിച്ചാണ് ഓരോ മേഖലകളിൽ ഇപ്പോൾ ആൾക്കാരെ എടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അവരുടെ എഡ്യൂക്കേഷൻ്റെ ലെവല് അല്ലെങ്കിൽ എന്താ മാർക്ക് അടിസ്ഥാനത്തിൽ അല്ലേ, നന്നായി പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല ഇടങ്ങളിൽ എന്ത് ചെയ്യും, അതിൻ്റേതായ മാറ്റങ്ങളുണ്ടല്ലേ. അപ്പോൾ അതായത് ഈ ലോകത്തിന് എപ്പോഴും എന്ത് മതി, നല്ലതിനെ മതി. ആമേൻ, സ്തോത്രം. ഈ ലോകക്കാരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന എന്താണ്, അവരുടെ നേട്ടത്തിന് വേണ്ടി അവർക്ക് വരുന്ന ആൾക്കാരും അങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ലോകത്തിനും അത് മതി അല്ലേ. അപ്പോൾ അങ്ങനെ ഭാരപ്പെടുന്ന അല്ലെങ്കിൽ ചില കുഞ്ഞുങ്ങൾക്കൊക്കെ പഠിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഭാഷയുടെ പ്രോബ്ലം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ. അപ്പം ഈ തളർന്നിരിക്കുന്നവരെയും അതുപോലെ തന്നെ ധൈര്യഹീനരായിരിക്കുന്നവരെയും ഒന്നും ഈ ലോകത്തിന്, ഇന്നത്തെ ഈ ലോകത്തിന് അവരെ ഒന്നും വേണ്ട. ഹല്ലേലൂയ, സ്തോത്രം. അവരെയൊക്കെ മാറ്റി നിർത്തിയേക്കും അല്ലേ. പൈസയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും അല്ലേ, പല രീതിയിലും പാവപ്പെട്ടവരെ അല്ലെങ്കിൽ ദുഷ്ടത അനുഭവിക്കുന്നവരെല്ലാം ഈ ലോകക്കാർക്ക് വേണം. എങ്കിൽ നന്മ ചെയ്യുന്നവരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജനത്തെ ഒന്നും ഈ ലോകത്തിന് വേണ്ട എന്നുള്ളതൊരു പരമാർത്ഥ സത്യമാണ്. പക്ഷേ ഈ ദൈവവചനം ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവം തേടി വന്നത്. ഇവിടെ ദൈവവചനം പറയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? തളർന്ന കൈകളുള്ള വ്യക്തിയാണെങ്കിൽ, ആമേൻ സ്തോത്ര, നിങ്ങളുടെ പ്രവൃത്തി തളർന്ന കൈകളെ നമുക്ക് നോക്കുമ്പോൾ നിങ്ങൾ എത്രമാത്രം പ്രവർത്തിച്ചിട്ട് നല്ലൊരു രീതിയിലേക്ക് അതിലൊരു ഫലം കാണുന്നില്ലെങ്കിൽ ദൈവാത്മാവ് സ്പഷ്ടമായി ഇന്ന് സംസാരിക്കുകയാണ്. അവരെ എന്ത് ചെയ്യണം? നമ്മൾ ബലപ്പെടുത്തണം. ഹല്ലേലൂയ സ്തോത്ര. അതുപോലെ തന്നെ കുഴഞ്ഞ മുഴങ്കാലുകൾ, ആമേൻ സ്തോത്ര. അപ്പം നിങ്ങൾ എന്ത് ഓടി തളർന്നവരായിരിക്കും അല്ല, ഒരു വിഷയത്തിന് വേണ്ടി പലവട്ടം പല രീതിയിൽ ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ബാങ്കുകളിലാണെങ്കിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോ മേഖലകളിൽ ഓടി തളർന്ന വ്യക്തികളാണെങ്കിൽ ഇന്ന് അവരെ നോക്കിയാണ് യേശുവിന് സംസാരിപ്പാനുള്ളത്. അവരെ തേടിയാണ് യേശു ഈ ലോകത്തേക്ക് വന്നത്. ആമേൻ സ്തോത്ര. തളർന്നവരെ തേടി. ആമേൻ സ്തോത്ര. നിങ്ങൾ മടുത്തിരിക്കുക, ജീവിതത്തിൽ പല രീതിയിൽ മടുപ്പ് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ ലോകം നിങ്ങൾക്ക് ശാശ്വതമല്ല. ദൈവം പറയാണ്, ഈ ലോകം യഹോവയെ വെറുത്തതുപോലെ, ദൈവത്തെ വെറുത്തതുപോലെ നമ്മളെയും വെറുക്കും. ആമേൻ സ്തോത്രം. അതുകൊണ്ട് കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുക. പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹമാണ് ഒരുക്കിയിരിക്കുന്നത് അല്ലേ? അപ്പം ദൈവാത്മാവ് അങ്ങനെ ഇരിക്കുന്ന വ്യക്തികളോട്, അവരുടെ കൈകാലുകളെ എന്നവർ മടുത്തുപോയി, ഇനി മുന്നോട്ടേക്കൊരു പ്രതീക്ഷയില്ലാതിരിക്കുന്നവരോട് ദൈവം പറയാണ്, ഭീതിയുള്ള കുഞ്ഞുങ്ങളോട്, ഭയമുള്ളവരോട് ദൈവാത്മാവ് പറയാണ്, എന്താണ് ഇവിടെ ദൈവത്തിൻ്റെ ആത്മാ സ്പഷ്ടമായ സംസാരം, നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. നിങ്ങളുടെ ദൈവത്തിൻ്റെ കാര്യത്തിൽ എന്തുണ്ട്? പ്രതിഫലമായിട്ട് അവൻ വരുന്നു. ഹല്ലേലൂയ. അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറവി. ഹാല നമുക്കൊരു പിതാവ് സ്വർഗത്തിലുണ്ട്, നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്നൊരു ദൈവം. ആമീ. ലോകം നിന്നെ മാറ്റി നിർത്തിയ സ്ഥാനത്ത് ദൈവം നിന്നെ മാനിക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. രക്തം ജയമെടുക്കുമാറാകട്ടെ. ഈ വചനം ദൈവം നമ്മളെ എന്ത് ചെയ്യാണ്? ബലപ്പെടുത്തുവാണ്. ഹല്ലേലൂയ സ്തോത്രം. അതുപോലെ തന്നെ നമുക്ക് ദൈവവചനം വായിക്കുമ്പോഴത്തേന് പലയിടങ്ങളിൽ, അതായത് 1 കൊരിന്ത്യരിൽ ഒരു വചനമുണ്ട്, അതായത് ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ എന്ത് ചെയ്തു? നമുക്ക് ആ വചനം വായിക്കാം. 1 കൊരിന്ത്യർ 1-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വാക്യം. യെസ്, 1-ാം അധ്യായത്തിൻ്റെ എന്താ പറയുന്നത്? ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവലോകത്തിൽ ബലഹീനമായി ഉള്ളതിനെ ഇല്ലായ്മയാക്കാൻ ദൈവം ഒന്നുമില്ലാത്ത നമ്മളെ ഓരോരുത്തരും ദൈവം തിരഞ്ഞെടുക്കാൻ കാരണം യഹോവയുടെ സന്നിധിയിൽ ഒരു ജഡവും പ്രശംസിപ്പാനിരിക്കാനാണ്. ഹല്ലേലൂയ സ്തോത്രം. ആണ് ദൈവവചനം സ്പഷ്ടമായി പറയുകയാണ്, അവൻ എന്താണ്? ബലഹീനരെ തേടി. ഹല്ലേലൂയ സ്തോത്രം. ദൈവം നമ്മുടെ ആരുടെയും നിറത്തിലോ പൊക്കത്തിലോ അല്ലെങ്കിൽ ഭാഗിക ഘടകങ്ങളിലൊന്നുമല്ല ദൈവം പ്രസാദിക്കുന്നത്. നിന്റെ ഹൃദയം അത് ദൈവത്തോട് എങ്ങനെയാണ്, അങ്ങനെയാണ് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഈ ലോകം ബലമില്ലാത്തതിനെ ഉപേക്ഷിക്കുമ്പോൾ ചതഞ്ഞ ഓടേനെ എന്ത് ചെയ്യുന്നു? പുകയുന്ന തിരി അല്ലേ, ഇനി കത്തത്തില്ലെന്ന് പറയുന്ന പുകയുന്ന തിരികളെ കെടുത്തിക്കളയാൻ ഈ ലോകം നോക്കുമ്പോൾ ദൈവം വന്നിരിക്കുന്നത് എന്നെ നിന്നെ, ഹാലലൂയ, ഈ ലോകം വെറുത്തവരായ നമ്മളെ തേടി വരുന്നൊരു ദൈവസ്നേഹമുണ്ട്. യേശുവിനെ കുറിച്ച് കേൾക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ആമേ സ്തോത്രം, എന്നെ ഇനി ആർ സഹായിക്കും? ഈ ലോകം എന്നെ വേണ്ടെന്ന് എഴുതി. ഹാലലുയാ, സ്തോത്രം. ഈ ലോകത്തിന് എന്നെ കൊണ്ടൊരു ഗുണമില്ല, അല്ലെങ്കിൽ ഒരു മേഖലകളിലും എന്നെ കൊള്ളില്ല, എന്നെ മാറ്റി നിർത്തി. ഈ ലോകത്തിൽ ബൈബിള് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സത്യമുണ്ട്, നീ ഭയപ്പെടേണ്ട. ഹാലലുയാ, സ്തോത്രം. കാരണം യഹോവ ഉന്നതനെങ്കിൽ അവൻ താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്ന ഒരു ദൈവമാണ്. അവൻ ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ഒരു ദൈവമാണ്. ഹാലലുയ. നീ ദൈവത്തെ പരിചയപ്പെടുക. എൻകൗണ്ടർ വിത്ത് ജീസസ് അല്ലെ, ദൈവമായിട്ടൊരു എൻകൗണ്ടറിലേക്ക് നീ വരിക. ആമേ സ്തോത്ര, സ്തോത്ര. അവൻ ഉന്നതനാണ്, അവൻ ഉയർന്നിരിക്കുന്നവനാണ്, അവൻ ശാശ്വതവാസി. എങ്കിലും ദൈവം കർത്താവ് പറയണം, അവൻ ദരിദ്രനെ അറിയുന്ന ഒരു ദൈവം. ആമേ, അവനെ ദൂരത്ത് നിന്ന് മനസ്സിലാക്കുന്ന മനുഷ്യൻ എന്താന്ന് മനസ്സിലാക്കിയ ഒരു ദൈവം. ഹാലലുയ, സ്തോത്ര. അവനോടുകൂടെ വസിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് ഈ നാളുകളിൽ നിങ്ങൾ ധൈര്യമില്ലാതെ ധൈര്യഹീനരായിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ബൈബിളിലെ കുറേ ഭാഗങ്ങളിൽ ഹാലലുയ സ്തോത്ര, നമുക്കറിയാം കൂനയായ ഒരു സ്ത്രീയുടെ കഥ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ എന്താണ്, ആരാലും നിവർത്തി അല്ലെങ്കിൽ അവിടെ ആഗ്രഹം, അവൾക്ക് വേണമെങ്കിൽ രണ്ട് കാശ് കൊടുക്കാൻ ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ അവളുടെ ആ അത്രയും വർഷമായിട്ട് അവിടെ ഹൃദയത്തെ വ്യസനപ്പെടുത്തുന്ന ഞാൻ ഈ ഒരു അവസ്ഥയിൽ തന്നെ അവളുടെ കൂന് അല്ലെ, അവൾ ചുമക്കുന്നൊരു ഭാരമുണ്ട്, അത് അവളിൽ നിന്ന് മാറ്റുവാൻ ഈ ലോകത്തിന് കഴിയുകയില്ല. ഹാലലുയ. അതിൽ നിന്ന് അവളെ രക്ഷിപ്പാൻ അത് സർവശക്തനായ യേശുക്രിസ്തുവിന് മാത്രമേ കഴിഞ്ഞുള്ളൂ. ഹാലലുയ. അതുപോലെയാണ് ഞാനും നീയും മനുഷ്യർ പല മനുഷ്യരാൽ പല ആശ്വാസങ്ങൾ ലഭിക്കും. പക്ഷെ നിനക്ക് നിന്റെ ഹൃദയത്തിലൊരിതില്ല, എന്റെ ആ ഒരു കാര്യം നേടിയിരുന്ന എന്നെ അതിൽ നിന്ന് രക്ഷിപ്പാൻ ഈ ലോകത്തിന് കഴിയില്ല. ഹാലലൂയ, സ്തോത്ര. നീ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യമില്ല, ആമേൻ സ്തോത്രം, നിന്റെ ഹൃദയത്തിന് സമാധാനം നൽകുന്ന അതൊന്നുണ്ടല്ലോ, അതും തരുവാൻ നസ്രാന യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. ഹാലലൂയ, സ്തോത്ര. ദൈവവചനം അതുപോലെ തന്നെ ലൂക്കോസ് എഴുതിയ സുവിശേഷം നമുക്കൊന്നെടുക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലെ ഒരു ഭാഗം എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചാണ്. അതായത് 8-ാം അധ്യായത്തിൽ 12 സംവത്സരമായ രക്തസ്രാവമുള്ള ഒരു വൈദ്യന്മാരാൽ അല്ലെ ഉപേക്ഷിക്കപ്പെട്ടവൾ. ആമേ, ഈ ലോകം അവിടെ അവളെ ഉപേക്ഷിക്കുകയാണ് ഈ ലോകം അല്ലേ. ഇനി അവളെ കൊണ്ട് പറ്റത്തില്ല. കാരണം ഒരു ജോലിക്ക് പോകാനോ, നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, 12 സംവത്സരം അവൾക്ക് ബ്ലീഡിങ് ആണ് അല്ലെ, രക്തസ്രാവമായിട്ട് അവൾ ഭാരപ്പെടുകയാണ്. നമുക്ക് എല്ലാ പെൺകുട്ടികൾക്കും വരുന്ന നമ്മൾ 7 ദിവസം നമുക്ക് എന്താണ് പീരീഡ്സിൻ്റെ അവസ്ഥകൾ വരുമ്പോൾ തന്നെ നമുക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാകാം. പക്ഷെ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളൊരു സ്ത്രീ, ഹല്ലേലൂയ സ്തോത്രം. അവിടെ ആ മാനസികമായ ബുദ്ധിമുട്ട്, അവൾക്ക് ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ആൾക്കാർ കാണും, പക്ഷെ അവളെ ഭയപ്പെടുത്തുന്നതോ അവളെ വ്യസനപ്പെടുത്തുന്നതുമായ ഒരു വിഷയമുണ്ടല്ലോ, അത് അവിടെ ഹൃദയത്തിലുണ്ട്. അവൾക്ക് ഈ ലോകത്തിൽ നിന്നൊരു സൗഖ്യം, ആമേ, അത് അവൾക്ക് ഈ ലോകം കൊടുക്കത്തില്ല. അതുപോലെയാണ് നീ എന്നെ കേൾക്കുന്ന അനേകർക്ക് പല സപ്പോർട്ട്സിന് ആൾക്കാർ കാണല്ലേ, മനസ്സിനൊരു സമാധാനം ഇല്ലാതെ വരുമ്പോൾ കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞുതരും കൂട്ടുകാർ, പക്ഷെ നിന്റെ ഹൃദയത്തിലൊരു കാര്യമില്ല. ആമേൻ സ്തോത്രം. എന്നെ നീ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് പൂർണ്ണമായ സമാധാനം കിട്ടണമെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ചിലപ്പോൾ ഭർത്താവിൻ്റെ മദ്യപാനമായിരിക്കാം അല്ലെ, അവനോട് കൂടെ കൂട്ടുകൂടി അനേകർ ഈ മദ്യപിക്കുവാനോ പല രീതിയിലല്ലേ, നീ ഒരു 500 രൂപ ചോദിച്ച കടം തരാനൊക്കെ ആൾക്കാരൊക്കെ കാണും. പക്ഷെ നീ അറിയുന്ന നിന്റെ ഭർത്താവിനെ മദ്യപാനത്തിൽ നിന്ന് വിടുവിപ്പാൻ ഈ ലോകത്തിന് കഴിയുകയില്ല. ആമേൻ സ്തോത്രം. അതുപോലെ നിന്റെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഭാരപ്പെട്ട രോഗികളാൽ ആയിരിക്കുന്നുണ്ടെങ്കിൽ നീ ചിന്തിക്കുന്ന രോഗത്തിൽ നിന്ന് അവരെ വിടുവിപ്പാൻ ഈ ലോകക്കാർക്ക് കഴിയുകയില്ല. വേണമെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് തരാം, ഒരു വസ്ത്രം മേടിച്ച് തരുവാൻ കഴിയുമായിരിക്കാം അല്ലെ. അനേകർ ഈ ലോകത്ത് സഹായിക്കുന്ന നല്ല ആൾക്കാരുണ്ട്. പക്ഷേ പൂർണ്ണമായി നിനക്കൊരു സമാധാനം തരണമെങ്കിൽ ആമേൻ സ്തോത്രം, അവൻ സമാധാന പ്രഭു. നമുക്കൊരു ശിശു ജനിച്ചിരിക്കും, നമുക്കൊരു മകൻ നൽകപ്പെട്ട ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രിയാണ്, അവ വീരനാം ദൈവമാണ് അല്ലേ, സ്വർഗസ്ഥനായ നമ്മുടെ പിതാവാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സമാധാനം, നിങ്ങളെ മാനസികമായിട്ട് ശാരീരികമായിട്ട് വേദനിപ്പിക്കുന്ന ആ ഒരു വിഷയത്തിൽ നിന്ന് നിന്നെ വിടുവിപ്പാൻ ഈ ലോകത്തിന് കഴിയുകയില്ല, നിന്റെ കൂട്ടുകാർക്ക് കഴിയില്ല, നിന്റെ മാതാപിതാക്കൾക്ക് കഴിയുകയില്ല. നസ്രാന യേശുവിന് മാത്രം അതിനുള്ള ഉത്തരം തരുവാനായിട്ട് കഴിയുകയുള്ളൂ. ആമേൻ സ്തോത്രം. നമുക്ക് ഈ ഒരു ഭാഗം കൂടെ പെട്ടെന്ന് പറയാം. അപ്പൊ 12 സംവത്സരമായിട്ട് രക്തസ്രാവായ സ്ത്രീ, ഹല്ലേലൂയ സ്തോത്രം, ആരാലും വിടുവിപ്പാനില്ല അല്ലേ. ഈ ലോകം അവളെ വെറുത്തിരിക്കുകയാണ്. ആമേൻ സ്തോത്രം. അവൾക്ക് ചില ഇടങ്ങളിലൊക്കെ കയറി ചെല്ലുക റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കാരണം അവൾ അശുദ്ധി നിറഞ്ഞവളാണ്, ബ്ലഡ് പൊക്കോണ്ടിരിക്കുകയാണ്. ആമേൻ സ്തോത്രം. അവിടെ ആ കണ്ണുനീർ, അവിടെ ആ വേദന നമ്മളൊന്ന് മനസ്സിലാക്കണം. കർത്താവ് ഇങ്ങനെ വരുന്നെന്നറിഞ്ഞപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, അവൻ എന്ത് ചെയ്തു? വലിയ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ യേശു നിൽക്കുവാണ്. ആമേൻ സ്തോത്രം. ആ ഒരു കൂട്ടത്തിൻ്റെ നടുവിൽ കഴിയാത്തോളം ആ സ്ത്രീ പുറകിൽ അടുത്ത് ചെന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. ഉടനെ അവിടെ രക്തസ്രാവം നിന്നുപോയി. അപ്പൊ അവൾക്കിങ്ങനെ തോന്നുവാണ്, ഞാൻ ഇന്ന് യേശുവിൻ്റെ ആ വസ്ത്രത്തിലൊന്ന് തൊട്ടാൽ മതി. ആമേ, അവിടെ ആ വിശ്വാസം. ആമേ സ്തോത്രം. അപ്പൊ അവൾ അങ്ങ് ദൈവത്തിനോട് അടുക്കാൻ ചെന്നപ്പോൾ പലരും അവിടെ അയൽവാസികളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, അനേകർ നിൽപ്പുണ്ട്, നിനക്കൊരിക്കലും അങ്ങോട്ട് ചെല്ലാൻ കഴിയില്ല, കാരണം നീ അശുദ്ധയാണെന്ന് പറഞ്ഞു കാണും അല്ലേ. അപ്പൊ ആ സ്ത്രീക്കുണ്ടായ വിഷമം, പക്ഷെ അവിടെ ഉള്ളിലൊരിതുണ്ട്, ഞാൻ ഇന്ന് അവൻ്റെ വസ്ത്രത്തെ പിടിച്ച ഹല്ലേലൂയ സ്തോത്രം, എന്നെ രക്ഷിപ്പാൻ എൻ്റെ ആ ദൈവത്തിനെ കഴിയുള്ളൂ. നമ്മൾ പൂർണ്ണമായി യേശുവിൽ വിശ്വസിച്ചു. ആമേ സ്തോത്രം. അനേക കൂട്ടങ്ങൾ നിന്നെടുത്ത് ആമേ സ്തോത്ര സ്തോത്ര, യേശുവിന് തോന്നി അവൻ്റെ ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ടത്. ആമേ സ്തോത്ര.
അവൻ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിച്ചു, എന്നെ ആരാണ് തൊട്ടത്? ഹാലലുയാ സ്തോത്രം. അത്രയും ജനങ്ങൾ അവനെ കാണുവാനും വിടുതൽ പ്രാപിപ്പാൻ കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീക്ക് എന്തുകൊണ്ട് അവിടെ വിടുതൽ ലഭിച്ചു? ആമേ സ്തോത്രം. അവൾ വിശ്വസിക്കേണ്ടവനെ വിശ്വസിച്ചു. ഹാലലൂയ. അവൾക്ക് തോന്നി, ഞാൻ അവന്റെ പിന്നാലെ പോയാൽ, അല്ല അവന്റെ വസ്ത്രത്തിനെ ഒന്ന് തൊട്ടാലേ വിടുതൽ ലഭിക്കുന്നുള്ളൊരു പരമസത്യം അവൾക്ക് ലഭിക്കുവാനായിട്ട് ഇടയായപ്പോൾ അവൾ എന്ത് ചെയ്തു? ആ വസ്ത്രത്തെ ചെന്ന് തൊടുവാനായിട്ട് ഇടയായി തീർന്നു. ഹാലലൂയ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിന്റെ മനപ്രയാസം മാറുക, അല്ലെ നിന്റെ മക്കളുടെ വിഷയം, നിന്റെ ഭാവി കാര്യങ്ങൾ എല്ലാത്തിനും നീ പലയിടങ്ങളിൽ ഓടിയാലും നീ തൊടേണ്ട ക്രിസ്തു യേശുവിനെ തൊട്ടുക. ആമേ, അവനെ വിളിക്കേണ്ട രീതിയിൽ വിശ്വാസത്താൽ അവന്റെ ഹൃദയത്തിലേക്ക് നീ അവനെ വിളിക്കുവാണെങ്കിൽ നിന്റെ പ്രശ്നങ്ങൾക്ക് അവൻ എന്ത് ചെയ്യും? മറുപടി തരും. നമ്മൾ ബൈബിൾ ഒട്ടനവധി ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നമ്മൾ വായിച്ച അവൻ എന്ത് ചെയ്ത് വിടുവിക്കുന്നത് പ്രതികൂലം പ്രയാസത്തിലായിരിക്കുന്ന ജനത്തിന്റെ നടുവിൽ അവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. ഹാലലുയാ സ്തോത്ര. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി അവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ആ സ്ത്രീയെ നോക്കിയിട്ട് ഹാലലുയാ സ്തോത്ര, അവൻ എന്ത് ചെയ്തു പറ, നിന്റെ വിശ്വാസം. ഹാലലുയാ സ്തോത്രം. ഇത് വെറുമൊരു വസ്ത്രമായിരിക്കും അവൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ വിശ്വാസത്തോടെ യേശുവിന്റെ പിന്നാലെ പോയി അവനെ തൊട്ടു. അവൻ അവിടെ നിന്ന് അവൾ ഓടി വന്നെങ്കിൽ ഹാലലുയാ സ്തോത്രം, വീട്ടിൽ നിന്ന് ചിലപ്പോൾ അവൾ പുറത്തിറങ്ങാൻ കഴിയാത്തവളായിരുന്ന കാണാം. അല്ലെങ്കിൽ എന്നും ഇങ്ങനെ രക്തം എന്ന അവളിങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബ്ലീഡിങ് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കാം. അവിടെ പ്രതിസന്ധികളെ അവൾ മറികടന്ന് ഹാലലു, ഇന്നെനിക്ക് വിടുതൽ ലഭിക്കും, എന്റെ യേശുവിന്റെ അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലൊന്ന് തൊട്ടാൽ എനിക്ക് വിടുതൽ ലഭിക്കുന്ന പൂർണ്ണ നിശ്ചയം അവൾക്ക് ലഭിക്കുവാനായിട്ട് ഇടയായി. ആമേ സ്തോത്രം. അവളെ ഈ ലോകം വേണ്ടെന്ന് വെച്ചതാണ്, ബലഹീനതയുള്ളവളാണ് ഈ ലോകം എന്ത് ചെയ്തത് മാറ്റി എഴുതിയവളാണ്. എങ്കിൽ യഹോവ അവളുടെ ചരിത്രത്തെ മാറ്റിയെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയത്തിന് നടുവിൽ നിങ്ങൾക്കൊരു മറുപടി വേണമെങ്കിൽ നസ്രാന യേശുവിന്റെ പിന്നാലെ വരിക. ഹല്ലേലൂയ. അവൻ നിന്നെ വിടുവിക്കും. ആമേ സ്തോത്രം. അവനെ നിന്നെ വിടുവിപ്പാൻ കഴിയുകയുള്ളൂ. അതിൽ പൂർണ്ണമായി നീ വിശ്വസിക്കുക. അതുകൊണ്ട് ഈ വചനപ്രകാരം ഈ ലോകം നിങ്ങളെ ബലഹീനരെന്ന് നീ എന്ത് ചെയ്യുന്നു മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ആമേ, തളർന്ന കൈകളുള്ളവരായിരുന്നെങ്കിൽ നിങ്ങൾ, ആമേ, മുഴങ്കാലുകൾ മടുത്ത് കാലുകൾ ഓടി ഓടി മടുത്തൊരു വ്യക്തിയാണെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ കരത്തിൽ നിനക്കുള്ള പ്രതിഫലമായിട്ട് അവൻ നിൽക്കുകയാണ്. നമുക്ക് ആ യേശുവിനെ വിളിക്കുക. ഹല്ലേലൂയ സ്തോത്ര. ദൈവവചനം ഇപ്രകാരം നിന്നെ പീഡിപ്പിക്കുന്നവർക്ക് പീഡയും പീഡ അനുഭവിച്ച് നിങ്ങൾക്കോ ഞങ്ങളോടുകൂടെ ആശ്വാസം ലഭിക്കും. ഹാലലൂയ. എപ്പോഴാണ് ദൈവത്തിന്റെ വരവിങ്കൽ? ആമേ, നമുക്കതിൽ പ്രത്യാശയോടെയും പ്രതീക്ഷയോടെയും നമുക്ക് കാത്തിരിക്കാം. അതുകൊണ്ട് ഈ ലോകം വെറുക്കുമ്പോൾ അതിൽ ദുഃഖിതരായി മാറിപ്പോവല്ല. വിളിക്കേണ്ട നസ്രാന യേശുവിനെ നിന്റെ ജീവിതത്തിലേക്ക് വിളിക്കുക. അവൻ നിന്നെ രക്ഷിപ്പാൻ മതിയായവനാണ്. ഹല്ലേലൂയ സ്തോത്ര. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ ഒരു പുത്തൻ എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. God bless you all.